പ്രിയ പ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. ഞാൻ പറഞ്ഞ പോലെ നമ്മൾ മനോഹരമായ ഒരു യാത്രയിലേക്കാണ് ആദ്യം പോകുന്നത്. ആ യാത്ര പെരിയാർ കടുവാ സങ്കേതമാണ്. അവിടെ ഇത്തവണ ശിശുദിനം ആഘോഷിച്ചത് സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾക്കൊപ്പമാണ്. കുട്ടികൾക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത അല്ലെങ്കിൽ അവരിപ്പോഴും കൊതിക്കുന്ന ഒരു യാത്ര അവർക്ക് സമ്മാനിച്ചുകൊണ്ടാണ് പെരിയാറിലെ ഉദ്യോഗസ്ഥർ ഈ ശിശുദിനം കൊണ്ടാടിയത്. ആദ്യമായി ആ കുട്ടികളെയൊക്കെ കൂട്ടി അവർ കാടിൻ്റെ ഉള്ളൊക്കെ അറിഞ്ഞ്, കാടിൻ്റെ തണുപ്പറിഞ്ഞ്, അവരങ്ങനെ കണ്ണിൽ കണ്ട കൗതുക കാഴ്ചകളൊക്കെ ആസ്വദിച്ച് യാത്ര ചെയ്തു. കാണാം.
കുരങ്ങനെ കണ്ടു, പിന്നെ കരടിയുടെ രൂപം പോലെ തന്നെ അതൊക്കെ കണ്ടു, നല്ല ഭംഗിയായി.
ഉണ്ടായിരുന്നു ഇന്നത്തെ trip?
നല്ലതായിരുന്നു.
എൻജോയ് ചെയ്തോ?
എൻജോയ് ചെയ്തു.
കുട്ടികൾക്കായി എണ്ണിയാൽ തീരാത്ത പ്രകൃതി പഠന ക്യാമ്പുകൾ തേക്കടിയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത്തവണ എന്തെങ്കിലും വ്യത്യസ്തമായി ചെയ്യണമെന്നായിരുന്നു തേക്കടിയിലെ ഉദ്യോഗസ്ഥരുടെ ആഗ്രഹം. കോതമംഗലം സാന്ത്വനം സ്കൂളിലെ 30 ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കുമായി തേക്കടിയിൽ ഒരു ദിവസം.
ഇവിടെ വന്നിട്ട് ഭയങ്കര ഇഷ്ടമായി. കാരണം കുട്ടികൾക്ക് കാട്ടിലൂടെ ഉള്ളൊരു ട്രക്കിങ് ഫസ്റ്റ് ടൈമാണ്. അതും ഇത്രയും വലിയൊരു കാട്ടിൽ കൂടെ പോകാന്ന് പറയുന്നത്. പിന്നെ ലൈവായിട്ട് ആനിമൽസിനെ കാണാൻ പറ്റിയതും അവർക്കെല്ലാം ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ബോട്ടിങ് നമ്മൾ ഓൾറെഡി നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിലും ഫോറസ്റ്റിൽ കൂടെ ഉള്ള യാത്ര ആദ്യത്തെ എക്സ്പീരിയൻസാണ് ശരിക്കും.
കാടിനുള്ളിലൂടെ കാടറിഞ്ഞ വന്യജീവികളെ കണ്ട ഒരു യാത്ര കുട്ടികളുടെ ജീവിതത്തിലെ ആദ്യ അനുഭവമായിരുന്നു അത്. thekkadi തടാകത്തിലൂടെ ഒരുക്കിയ ബോട്ടിങ്ങിൽ കുട്ടികൾ വീണ്ടും ആവേശത്തിലായി. കുട്ടികളുടെ സന്തോഷത്തിനൊപ്പം മാതാപിതാക്കളും അധ്യാപകരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്നു നിന്നു. Mathrubhumi News, കുമളി.
തത്സമയ റിപ്പോർട്ടർ സ്ഥിരം കാണുന്ന പ്രേക്ഷകർക്കറിയാം, 2 ദിവസം മുമ്പ് നമ്മൾ വയനാട്ടിൽ ഇതുപോലെ കുട്ടികളുമായിട്ടൊരു യാത്ര കണ്ടതാണല്ലേ. നടക്കാനാകാത്ത കുട്ടികളുടെ എടുത്തു കൊണ്ടുപോയി മലമുകളിൽ എത്തിച്ച് അവരെ വീൽ ചെയറൊക്കെ ഇട്ട് അവർക്ക് ആ കാഴ്ചകളൊക്കെ കാണാൻ, അപ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു സന്തോഷമാണ്. അതിൻ്റെ മറ്റൊരു ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ നിതിൻ പറയും. നിതിൻ, എനിക്ക് തോന്നുന്നു അപ്പോൾ ആ ടീച്ചറുടെയൊക്കെ വാക്കുകളിലുണ്ട് ആ കുട്ടികൾ അനുഭവിക്കുന്ന ഒരു കാര്യങ്ങൾ അവർ മനസ്സിലാക്കുന്നവർ പറയുന്നുണ്ട്. എന്തായാലും വളരെ നല്ല തീരുമാനമാണ് ശിശുദിനം അല്ലേ. എങ്ങനെയാണ് കുട്ടികളുടെ മനസ്സ് സന്തോഷിപ്പിച്ചുകൊണ്ട് തന്നെ ശിശുദിനം ആഘോഷിക്കേണ്ടത് എന്നാണ് അവരൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്.
നമുക്ക് ചുറ്റും ഒരുപാട് പഠന ക്യാമ്പുകളും നേച്ചർ ക്യാമ്പുകളും നടത്താറുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വനത്തിനുള്ളിൽ വെച്ചിട്ടുമൊക്കെ കുട്ടികൾക്ക് വേണ്ടിയിട്ടും മുതിർന്നവർക്ക് വേണ്ടിയിട്ടും ഒക്കെ പഠന ക്യാമ്പുകളും നേച്ചർ ക്യാമ്പുകളും നടത്താറുണ്ട്. പെരിയാർ ടൈഗർ റിസർവിന്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഒരു വർഷം ഇഷ്ടം പോലെ നേച്ചർ ക്യാമ്പുകളാണ് അവർ സംഘടിപ്പിക്കുന്നത്. ഇതിൽ നിന്നും എന്ത് പുതുതായിട്ട് ഒരു പുതിയ ആശയം എന്ത് രൂപപ്പെടുത്താം അല്ലെങ്കിൽ പുതുതായിട്ട് എന്ത് ചെയ്യാം എന്നുള്ള ഒരു ആലോചനയിൽ നിന്നാണ് നവംബർ 14 ശിശുദിനത്തിൽ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു മുഴുവൻ ദിവസം നീണ്ടു നിൽക്കുന്ന രീതിയിലുള്ള ഒരു പഠന ക്യാമ്പ് അവരുടെ മനസ്സിലേക്ക് വരുന്നത്.
കോതമംഗലം സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിനെയാണ് സമീപിക്കുന്നത്. 30 കുട്ടികൾ, അവരുടെ രക്ഷിതാക്കൾ, അവരെ പരിചരിക്കുന്ന അധ്യാപകർ, എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു പഠന ക്യാമ്പ്. ഒരു ദിവസം ആ കുട്ടികളെ സ്കൂളിൻ്റെ ഒരു ചുറ്റുമതിലിൽ നിന്ന് അല്ലെങ്കിൽ വീടിൻ്റെ ഒരു ചുറ്റുമതിലിൽ നിന്നൊക്കെ പുറത്തേക്ക് കൊണ്ടുവന്ന് ആ കുട്ടികളെ പ്രകൃതി, കാട് എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ അവരെ കാണിച്ചു കൊടുത്ത് അവർക്ക് ശരിക്കും അവരെ ആ ഒരു വനത്തിൻ്റെ ഒരു അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ അവരെ അനുഭവിപ്പിക്കുക എന്നുള്ളതായിരുന്നു ആ ഒരു പഠന ക്യാമ്പിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. രാവിലെ എത്തിച്ചേർന്ന ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് രാവിലെ ഒരു പഠന ക്യാമ്പ്, ഇവർ കണ്ടിട്ടില്ലാത്ത പക്ഷികളുടെയും മറ്റും മൃഗങ്ങളുടെയൊക്കെ ഫോട്ടോകളൊക്കെ വെച്ചിട്ട് നല്ലൊരു പഠന ക്യാമ്പ്. അതിനുശേഷം കാടിനുള്ളിലൂടെയുള്ള ഒരു യാത്ര. അത് ശരിക്കും ആ കുട്ടികൾക്കൊരു പുതിയ അനുഭവമായിരുന്നു കാടിനുള്ളിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത്. കാടിനുള്ളിലൂടെ കാട്ടിൽ ഉള്ള മൃഗങ്ങളെയൊക്കെ കണ്ട്, കേഴമാനുകളെയും ഒക്കെ കണ്ട്, അല്ലെങ്കിൽ അവയെ നേരിട്ട് കണ്ട് ആ കാടിൻ്റെ ഒരു ശുദ്ധവായുവും ഒക്കെ ശ്വസിച്ച് മരങ്ങളൊക്കെ കണ്ട് ഒരു കാടിനുള്ളിലൂടെയുള്ള ഒരു യാത്ര. അതിനുശേഷം thekkadi ബോട്ടിംഗ്. thekkadi ബോട്ടിംഗ് എന്ന് പറയുന്നത് നമുക്കറിയാം, വനത്തിനുള്ളിലൂടെയാണ് ആ ഒരു ബോട്ടിങ്. വെള്ളം കുടിക്കാനൊക്കെ എത്തുന്ന മൃഗങ്ങൾ, കേഴമാനുകളും അങ്ങനെയുള്ള പല പല മൃഗങ്ങളെ കണ്ട് ഉള്ള ഒരു യാത്ര. അതിനുശേഷം തിരികെ വന്നിട്ട് ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെറിയ കലാപരിപാടികൾ, കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള കലാപരിപാടികൾ, അങ്ങനെ ഒരു ദിവസം മുഴുവൻ ആ കുട്ടികളെ ഒരു സന്തോഷിപ്പിക്കുക, അല്ലെങ്കിൽ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുട്ടികളുടെ മനസ്സിനൊരു പുതിയ ഉണർവ് നൽകുന്ന രീതിയിലൊരു കാര്യമാണ് ഒരു ദിവസം മുഴുവൻ പെരിയാർ ടൈഗർ റിസർവിന്റെ ഭാഗത്തു നിന്നും ചെയ്തു നൽകിയത് അവർക്ക് വേണ്ടിയിട്ട്.
ശരിയാണ് നിതിൻ, എന്തായാലും അങ്ങനെ ഒരു തീരുമാനം അവരെടുത്തത് അതവർ മനോഹരമായി നടപ്പാക്കിയതൊക്കെ വളരെ നല്ല കാര്യമാണ്. ആ കുട്ടികളെ അങ്ങനെ ഒരുപാട് കാഴ്ചകളൊക്കെ ഇനിയും കാണാനുള്ള അവസരങ്ങളുണ്ടാകട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.